അടുത്തിടെയായി MP ആയ സുരേഷ് ഗോപിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയും ബ്രിട്ടാസും തമ്മിലുള്ള വാക്പോരും മാത്രമല്ല, ഇതിനെക്കുറിച്ച് ചോദിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി സംസാരിച്ച കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനത്തിനാണ് ഇരയായത്. ജബൽപൂർ വിഷയത്തിൽ പ്രതികരണം ചോദിച്ച കൈരളി TV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോടാണ് അദ്ദേഹം ക്ഷുഭിതനായത്. എന്നാൽ ഇപ്പോഴിതാ ഒരു വേദിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കളിയാക്കി എത്തിയിരിക്കുകയാണ് നടൻ Tini tom. മാധ്യമങ്ങളോട് നിങ്ങളാരാ എന്ന് ചോദിച്ച സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെയാണ് Tini tom കളിയാക്കിയിരിക്കുന്നത്. തൃശ്ശൂർ വേണം, അതിങ്ങ് എടുക്കണം, എനിക്കിങ്ങ് തരണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾ ഇപ്പോൾ നിങ്ങളൊക്കെ ആരാണെന്ന് ചോദിച്ചു തുടങ്ങിയെന്നും മാധ്യമമോ എനിക്ക് ജനങ്ങളോടാണ് സംസാരിക്കാനുള്ളൂ എന്ന് പറയുകയാണ് ഇപ്പോൾ Tini tom. തൃശ്ശൂരിലൊരു പരിപാടിയിൽ സംസാരിക്കവേ ആയിരുന്നു ടിനി ടോമിന്റെ മിമിക്രി വഴിയുള്ള ഈ ഒരു പ്രതികരണം. മധ്യപ്രദേശ് ജബൽപൂരിലെ ക്രൈസ്തവർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ ഒരു മറുപടി. മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും ഞാൻ ആരാണെന്ന് നോക്കി വേണം ഓരോ ചോദ്യങ്ങൾ ചോദിക്കാനെന്നും നിന്റെ ചോദ്യങ്ങളെല്ലാം ബ്രിട്ടാസിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ മതി എന്ന് കൈരളി ന്യൂസ് ചാനലാണെന്ന് അറിഞ്ഞപ്പോൾ സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഇതിനെ പ്രതികരിച്ചും അനുകൂലിച്ചുമൊക്കെ കുറേ പേർ വരുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ളവരോടൊക്കെ മറുപടി പറയേണ്ടത് ഇങ്ങനെ തന്നെയാണെന്നും വെറുതെ ചൊറിയാൻ വേണ്ടി പണ്ടേ മാധ്യമക്കാർ സുരേഷ് ഗോപിയെ നോക്കിയിട്ടുണ്ട്, അതിനുള്ള മറുപടി അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഒരുപക്ഷം വാദിക്കുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.